Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് കായിക രംഗവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് പാർട്ടിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം, അപ്പോൾ അതും കൂടെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഗോദവർമ്മ രാജയെക്കുറിച്ച് പഠിക്കാം കേട്ടോ. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോദവർമ്മ രാജ അല്ലെങ്കിൽ ജി വി രാജ. കായിക കേരളത്തിൻ്റെ പിതാവ് ആരാണ്? ഗോദവർമ്മ രാജ അല്ലെങ്കിൽ ജി വി രാജ. പിന്നെ കേരള കായിക ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ പതിമൂന്നിനാണ് കേട്ടോ. കേരള കായിക ദിനം ഇമ്പോർട്ടൻ്റ് ആണ്, തെറ്റിക്കരുത്. ഒക്ടോബർ പതിമൂന്നിനാണ്. ജി വി രാജയുടെ ജന്മദിനമാണ് നമ്മൾ കേരള കായിക ദിനമായിട്ട് ആചരിക്കുന്നത്. എന്നാണത്? ഒക്ടോബർ പതിമൂന്ന്. പിന്നെ ദേശീയ കായിക ദിനം എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്. അപ്പോൾ ഇത് രണ്ടും തിരിഞ്ഞു പോകരുത്. ദേശീയ കായിക ദിനം ചോദിക്കുമ്പോൾ ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്, അന്ന് ധ്യാൻചന്ദിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ധ്യാൻചന്ദിൻ്റെ ജന്മദിനമാണ്. കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്ന്, അന്ന് ജി വി രാജയുടെ ജന്മദിനമാണ്. അടുത്തത് നോക്കാം. തിരുവിതാംകൂർ സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് തിരുവിതാംകൂർ സ്പോർട്സ് കൗൺസിൽ കേട്ടോ. ഇനി അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ് ആരാണ്? ജി വി രാജയാണ്. സ്ഥാപക president G V Raja. Kerala state sports council നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് തിരുവനന്തപുരത്താണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. അപ്പോൾ ഇത് രണ്ടും തിരിഞ്ഞു പോകരുത്. അതായത് തിരുവിതാംകൂർ സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലും കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. അപ്പോൾ രണ്ടും ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കിക്കോ, രണ്ടും നാല് തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലും. പിന്നെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ് ജി വി രാജ തന്നെയാണ് കേട്ടോ. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡൻറ്റ് ജി വി രാജ. ഇനി അടുത്തത് നോക്കാം. ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിൻ്റെ സ്ഥാപകൻ ആരാണ്? ജി വി രാജ. ആരാണ്? G V Raja. Trivandrum tennis ക്ലബിൻ്റെ സ്ഥാപകൻ ജി വി രാജയാണ്. അതേപോലെ തന്നെ ബി സി സി ഐയിൽ അംഗമായിട്ടുള്ള ആദ്യ മലയാളി ആരാണ്? ബി സി സി ഐയിൽ അംഗമായിട്ടുള്ള ആദ്യ മലയാളി ജി വി രാജ തന്നെയാണ്. G V Raja sports school എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണ്. G V Raja sports school തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഇനി നമുക്ക് പി ടി ഉഷയെക്കുറിച്ച് പഠിക്കാം കേട്ടോ. കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ വനിതാ താരം ആരാണ്? പി ടി ഉഷയാണ്. കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിലേക്ക് പങ്കെടുത്ത ആദ്യ വനിതാ താരം പി ടി ഉഷയാണ്. പിന്നെ പി ടി ഉഷയുടെ കുറച്ച് നിക് നെയിംസ് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് പി ടി ഉഷയുടെ nick names? Golden girl of India കേട്ടോ. ഗോൾഡൻ ഗേൾ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? P T Usha. പിന്നെ queen of Indian track and field, അതായത് queen of Indian track and field, ട്രാക്കില്ലേ അതിലത്തെ ക്വീൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പി ടി ഉഷ തന്നെ. പിന്നെ ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നറിയപ്പെടുന്നത് പി ടി ഉഷ. സ്പ്രിൻ്റൊക്കെ നമുക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നറിയപ്പെടുന്നതും പി ടി ഉഷയാണ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നതും പി ടി ഉഷ. അപ്പോൾ ഏതൊക്കെയാണ് പേരുകളൊന്ന് പറഞ്ഞ്? ഗോൾഡൻ ഗേൾ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് P T Usha, queen of Indian track and field, ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നറിയപ്പെടുന്നത് P T Usha, Payyoli express എന്നറിയപ്പെടുന്നതും P T Usha തന്നെ. ഇനി നമുക്ക് കുറച്ച് ഫാക്ട്സും കൂടി നോക്കാം. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിത പി ടി ഉഷയാണ് കേട്ടോ. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത പി ടി ഉഷ. അതേപോലെ തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത എന്ന് ചോദിച്ചാലും അതും പി ടി ഉഷയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത എന്ന് ചോദിച്ചാലും പി ടി ഉഷ. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത എന്ന് ചോദിച്ചാലും പി ടി ഉഷ തന്നെയാണ്. പിന്നെ ഒളിമ്പിക്സ് അത്ലറ്റിക്സ് അത്ലറ്റിക്സിൽ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത കേട്ടോ, ശ്രദ്ധിക്കണം. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ ആണ്. തിരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഫൈനലിൽ എത്തിയിട്ടുള്ളത് പി ടി ഉഷയാണെങ്കിൽ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ ആണ്. അടുത്ത് നമുക്ക് നോക്കാം, പി ടി ഉഷ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് മോസ്കോ ഒളിമ്പിക്സ് ആണ് കേട്ടോ. വർഷം ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. മോസ്കോ ഒളിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. പിന്നെ ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നതും പി ടി ഉഷ തന്നെയാണ്, നമ്മൾ പഠിച്ചു. അപ്പോൾ ഒളിമ്പിക്സ് ഏതാണ്? ലോസ് ഏഞ്ചൽ ഒളിമ്പിക്സ് ആണ് കേട്ടോ. Los Angel Olympics nineteen eighty four. അപ്പോൾ പി ടി ഉഷ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് മോസ്കോ ഒളിമ്പിക്സ് ആണ്. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത പി ടി ഉഷയാണ്. അത് ഏത് ഒളിമ്പിക്സ് ആണ്? Los Angel Olympics nineteen eighty ഫോറിലാണ് കേട്ടോ. ഇനി പി ടി ഉഷയ്ക്ക് അർജുന അവാർഡും പത്മശ്രീ അവാർഡും ലഭിച്ച വർഷം ഏത് വർഷമാണ് കിട്ടിയത് പി ടി ഉഷയ്ക്ക് അർജുന അവാർഡും പത്മശ്രീ അവാർഡും? നയൻറ്റീൻ എയ്റ്റി ഫോറിൽ തന്നെ കേട്ടോ. അപ്പോൾ ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത P T Usha nineteen eighty four ആണ്. അതേപോലെ തന്നെ പി ടി ഉഷയ്ക്ക് അർജുന അവാർഡും പത്മശ്രീ അവാർഡും ലഭിച്ച വർഷവും നയൻറ്റീൻ എയ്റ്റി ഫോർ തന്നെയാണ്. ഇനി ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കിനലൂർ, കോഴിക്കോടാണ്. എവിടെയാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്? കിനലൂർ, കോഴിക്കോടാണ്. പിന്നെ P T Usha coaching centre എവിടെയാണ്? P T Usha coaching centre തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയാണ്? കിനലൂർ, കോഴിക്കോട്. പക്ഷേ P T Usha coaching centre എവിടെയാണ്? തിരുവനന്തപുരത്താണ്. പി ടി ഉഷ ഓട്ടോബയോഗ്രഫി ഏതാണ്? പി ടി ഉഷയുടെ ആത്മകഥ അല്ലെങ്കിൽ ഓട്ടോബയോഗ്രഫി ഏതാണ്? The golden girl. ഏതാണ്? The golden girl. അപ്പോൾ നമ്മൾ ഗോൾഡൻ ഗേൾ ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്നത് പി ടി ഉഷയല്ലേ? അപ്പോൾ അതേപോലെ തന്നെ പി ടി ഉഷയുടെ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ ആത്മകഥ എന്ന് പറയുന്നത് the golden girl തന്നെയാണ്. അടുത്തത് നോക്കാം. International Association of Athletics Federation veteran pin പുരസ്കാരം നൽകി ആദരിച്ച ആദ്യത്തെ ഇന്ത്യൻ കായിക താരം ആരാണ്? P T Usha. ആരാണ് പുരസ്കാരം കൊടുത്തത്? International Association of Athletics Federation veteran pin പുരസ്കാരം നൽകി ആദരിച്ച ആദ്യത്തെ ഇന്ത്യൻ കായിക താരം പി ടി ഉഷയാണ് കേട്ടോ. ഓർത്ത് വയ്ക്കുക, വെറ്ററൻ പിൻ. പിന്നെ പി ടി ഉഷയുടെ കായിക പരിശീലകൻ ആരാണ്? നമുക്കറിയാം ഒ എം നമ്പ്യാറാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വയ്ക്കുക. പി ടി ഉഷയുടെ കായിക പരിശീലകൻ കോച്ച് ഒ എം നമ്പ്യാരാണ്. ഇനി ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച ആദ്യത്തെ മലയാളി ഒ എം നമ്പ്യാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത്. ദ്രോണാചാര്യ അവാർഡ് നമ്മൾ ആർക്കാ കൊടുക്കുന്നത്? മികച്ച കോച്ചിനുള്ള അവാർഡാണ് കേട്ടോ. അപ്പോൾ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച ആദ്യത്തെ മലയാളി ഒ എം നമ്പ്യാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അവാർഡ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ പി ടി ഉഷയുടെ നിക് നെയിംസ് ഏതൊക്കെയാണ്? Golden girl of India, queen of Indian track and field, പിന്നെ ഏഷ്യയിലെ സ്പ്രിൻ്റ് റാണി, പയ്യോളി എക്സ്പ്രസ് കേട്ടോ, ഓർത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഷൈനി വിൽസനെ കുറിച്ച് പഠിക്കാം. ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിത. ഒളിമ്പിക്സ് സെമി ഫൈനലാണ് കേട്ടോ, തെറ്റിക്കരുത്. ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിത ആരാണ്? ഷൈനി വിൽസൺ. പിന്നെ ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ തന്നെയാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ, ഇന്ത്യൻ ഫ്ലാഗ് ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ. ഏത് ഒളിമ്പിക്സിലാണ്? ബാഴ്സലോണ ഒളിമ്പിക്സ്. വർഷം എത്രയാ? നയൻറ്റീൻ നയൻറ്റി ടു കേട്ടോ. അപ്പോൾ ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ ആണ്. Barcelona Olympics nineteen ninety two. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള മലയാളി ആരാണ്? ഷൈനി വിൽസൺ. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത മലയാളി ഷൈനി വിൽസൺ തന്നെ. അടുത്തത് നോക്കാം. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെയാണ് കേട്ടോ നയിച്ചത്. ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി പി ആർ ശ്രീജേഷ് ആണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? C K Lakshmanan. ആരാണ്? C K Lakshmanan. Nineteen twenty ഫോറിൽ പാരീസിലാണ് കേട്ടോ. പാരീസിൽ നടന്ന ഒളിമ്പിക്സിലാണ് പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? C K Lakshmanan. Youth ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി. യൂത്ത് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി എച്ച് എസ് പ്രണോയ് ആണ്. ആരാണ്? എച്ച് എസ് പ്രണോയ്. ബാഡ്മിൻ്റണിലാണ് കിട്ടിയത്. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ ഏക മലയാളി കായിക താരമാരാണ്? മാനുവൽ ഫെഡറിക് ആണ്. ആരാണ്? Manuel Frederick. Olympics medal ജേതാവായ ഏക മലയാളി കായിക താരമാണ് കേട്ടോ മാനുവൽ ഫെഡറിക്.
ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽ താരം കേട്ടോ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവ്യർ ആണ്. ആരാണ്? Sebastian Xavier. അപ്പം നീന്തുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ സേവ് ചെയ്യാനൊക്കെ വേണ്ടി നീന്തുമല്ലോ, അങ്ങനെയൊക്കെ വേണമെങ്കിലൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽ താരം ആരാണ്? Sebastian Xavier. ഇനി നമുക്ക് കോമൺവെൽത്ത് ഗെയിംസിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ്. ആരാണ്? അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി വനിതയാണ് അഞ്ജു ബോബി ജോർജ് കേട്ടോ. ഇനി കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ കേരളീയൻ ആരാണ്? സുരേഷ് ബാബു ആണ്. ആരാണ്? സുരേഷ് ബാബു. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ കേരളീയൻ സുരേഷ് ബാബു. ഈവൻറ്റ് ലോങ് ജമ്പാണ്. ഇനി കോമൺവെൽത്ത് ഗെയിംസിൽ മിൽഖ സിംഗിന് ശേഷം നാനൂറ് മീറ്റർ ഫൈനലിൽ യോഗ്യത നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരമാരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? കോമൺവെൽത്ത് ഗെയിംസിൽ മിൽഖ സിംഗിന് ശേഷം നാനൂറ് മീറ്റർ ഫൈനലിന് യോഗ്യത നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? മുഹമ്മദ് അനസാണ്. നെക്സ്റ്റ് നോക്കാം. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? എം ഡി വത്സമ്മയാണ് കേട്ടോ. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും അധികം മെഡൽ നേടിയ ഇന്ത്യൻ താരമാരാണ്? P T Usha. ശ്രദ്ധിക്കണം, ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ ഇന്ത്യൻ താരം പി ടി ഉഷയാണ്. അതേസമയം ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ചോദിക്കുമ്പോൾ ആരാണ്? M D Valsamma. Asian ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത, ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ചോദിക്കുമ്പോൾ ഏഞ്ചൽ മേരിയാണ്. ആരാണ്? Angel Mary. ഇനി നമുക്ക് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേരളത്തിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് വൺ, ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യ കേരളീയൻ ആരാണ്? ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യ കേരളീയൻ ടിനു യോഹന്നാൻ. ആരാണ്? ടിനു യോഹന്നാൻ. പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി കരുൺ നായരാണ് കേട്ടോ. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി കരുൺ നായർ. ടെസ്റ്റ് ക്രിക്കറ്റ് ആദ്യം കളിച്ച ആരാണ്? ടിനു യോഹന്നാൻ. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി കരുൺ നായരാണ്. ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ട ആദ്യ മലയാളി ആരാണ്? സുനിൽ വത്സൻ. ആരാണ്? സുനിൽ വത്സൻ. ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ള ആദ്യ മലയാളി സുനിൽ വത്സൻ. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ക്രിക്കറ്റിൽ കളിച്ച ആദ്യ മലയാളി ആരാണ്? ശ്രീശാന്ത്. ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനൊന്ന്. ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ക്രിക്കറ്റിൽ കളിച്ച ആദ്യ മലയാളി ശ്രീശാന്താണ്, രണ്ടായിരത്തി പതിനൊന്നിലാണ്. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ കളിച്ച ഏക മലയാളി കൃഷ്ണചന്ദ്രൻ. ആരാണ്? കൃഷ്ണചന്ദ്രൻ. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ കളിച്ച ഏക മലയാളിയാണ് കേട്ടോ. ആരാണ്? കൃഷ്ണചന്ദ്രൻ.
ഇനി നമുക്ക് ഫുട്ബോളായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കളിത്തൊട്ടിൽ കേട്ടോ, കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് കേരളമാണ്. നയൻറ്റീൻ നയൻറ്റി നയനിലെ സാഫ് ഗെയിംസിൽ ഭൂട്ടാനെതിരെ അതിവേഗ ഗോൾ നേടിയത് ആരാണ്? I M Vijayan. ആരാണ്? I M Vijayan. അപ്പോൾ നയൻറ്റീൻ നയൻറ്റി നയനിലെ സാഫ് ഗെയിംസിൽ ആർക്കെതിരെയാണ് നേടിയത്? ഭൂട്ടാനെതിരെ കേട്ടോ. ഭൂട്ടാനെതിരെ അതിവേഗ ഗോൾ നേടിയത് I M വിജയനാണ്. കറുത്ത മുത്തെന്നറിയപ്പെടുന്നതും I M Vijayan, എല്ലാവർക്കും അറിയായിരിക്കും. കറുത്ത മുത്തെന്നറിയപ്പെടുന്നതും I M Vijayan. Next നോക്കാം. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരമാരാണ്? I M Vijayan. അപ്പോൾ I M Vijayan എന്ത് അവാർഡ് കിട്ടിയിട്ടുള്ളത്? അർജുന അവാർഡ് കിട്ടിയിട്ടുണ്ട്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരമാണ് I M Vijayan. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? തോമസ് മത്തായി വർഗീസ്. ആരാണ്? തോമസ് മത്തായി വർഗീസ്. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് ഫുട്ബോളിൽ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി തോമസ് മത്തായി വർഗീസാണ്. അടുത്ത് നമുക്ക് സന്തോഷ് ട്രോഫി ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാക്ട്സും കൂടെ നോക്കാം. ആറ് തവണ സന്തോഷ് ട്രോഫി കിരീടം നേടിയ ടീം ഏതാണ്? കേരളം. ആറ് തവണ സന്തോഷ് ട്രോഫി കിരീടം നേടിയ ടീം കേരളമാണ്. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടിയ വർഷം ഏതാണ്? നമ്മൾ പഠിച്ചു ആറ് തവണ സന്തോഷ് ട്രോഫി കിരീടം കേരളത്തിന് കിട്ടി. അങ്ങനെയാണെങ്കിൽ കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേരള ഫുട്ബോൾ ടീമിൻ്റെ തലവൻ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേരള ഫുട്ബോൾ ടീമിൻ്റെ തലവൻ ടി കെ എസ് മണി. ആരാണ്? T K S Mani. Next നോക്കാം. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളീയ നഗരം കേട്ടോ, കേരളത്തിലെ ഏത് നഗരമാണ് ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായിട്ടുള്ളത്? ഏത് നഗരമാണ്? എറണാകുളം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് എറണാകുളം വേദിയായത്. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളീയ നഗരം ഏതാണ്? എറണാകുളം. രണ്ടായിരത്തി പതിനെട്ടിലെ ജേതാക്കൾ ആരായിരുന്നു? കേരളം തന്നെ കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ സന്തോഷ് ട്രോഫി മത്സരത്തിൻ്റെ ജേതാക്കൾ ആരാണ്? കേരളം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പങ്കെടുക്കുന്ന കൊച്ചിയിലെ ഫുട്ബോൾ ഫ്രാഞ്ചൈസി ഏതാണ്? കേരള ബ്ലാസ്റ്റേഴ്സ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പങ്കെടുക്കുന്ന കൊച്ചിയിലെ ഫുട്ബോൾ ഫ്രാഞ്ചൈസി ഏതാണ്? കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കായിക രംഗം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക് ഇവിടെ വെച്ച് തീരുന്നില്ല, ഒരു വീഡിയോയും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിളിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.